ഹായ് കണ്ണാ, കണ്ണൻ്റെ കിണ്ണോ, കണ്ണൻ്റെ കിണ്ണ ഇങ്ങനെ തിരുവനന്തപുരത്ത് കിടന്ന് തത്തി കളിക്കുന്നുണ്ട്. എന്തരോ എന്തോ എന്താണ് എന്തിനുള്ള പുറപ്പാടാണെന്നൊന്നും അറിയാൻ വയ്യ. പക്ഷെ ഒരു കാര്യമുണ്ട്, പുള്ളിക്കാരത്തി ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്, കോമഡി പീസ്. അവൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്പൂരിയായിരുന്നെന്ന്. ഞാനതാണ് ഓർക്കുന്നത്. ഈ പറയുന്ന സംഘപരിവാറിലേക്ക് ചായ്വുള്ള എല്ലാ അവറ്റോളുക്കും ഇതാണ് പ്രശ്നം. നമ്മുടെ ആരിഫ് KUNന്റെ മോൻ പറഞ്ഞത് കേട്ടായിരുന്ന, അവൻ ബ്രാഹ്മണനായിരുന്നെന്ന്. ബ്രാഹ്മണൻ മതം കൂടിയാണ് ഇസ്ലാമായി എന്നാണ് അവൻ്റെ കണ്ടുപിടുത്തം. തള്ളെ, ഈ പറയുന്ന സംഘികളെല്ലാം ബ്രാഹ്മണന്മാരായ ബാക്കിയുള്ളവരെന്ത് ചെയ്യും? പക്ഷേ മറ്റുള്ളവർക്കൊരു ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഈഴവ സംഘിയോ അല്ലെ നായര് സംഘിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ചാൻസ് കൊടുക്കും. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ നായന്മാരല്ല, സോറി ബ്രാഹ്മണന്മാരായിരിക്കാം എന്നൊരു ഓപ്ഷൻ അവിടെയുണ്ട്. എന്തരാണോ എന്തോ. ഏതായാലും സുരേഷ് ഗോപി പറഞ്ഞ ഒരു കാര്യം കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് വയ്ക്കാൻ. ഇവർ രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികളാണല്ലോ, അതൊന്ന് കേൾക്കാം.
വൈകാരികമായി എന്നോട് ചോദിച്ചാൽ പൂണൂലിട്ടവരെ എല്ലാം ദൈവങ്ങളായി കാണണം, ദൈവതുല്യരായി കാണണമെന്ന് വിചാരിക്കുന്ന ഒരു വലിയ ഭക്തനാണ് ഞാൻ.
ഞാൻ ദൈവതുല്യനൊന്നും അല്ല, ഞാൻ വെറും ഒരു തന്ത്രിയാണ്.
തന്ത്രി രാജീവര് ഭഗവാനെ ഊട്ടുമ്പോൾ, മേൽശാന്തി ഊട്ടുമ്പോൾ, കാലത്ത് കുളിപ്പിക്കുമ്പോൾ, എല്ലാ പ്രക്രിയകളും ഇതൊക്കെ അവരുടെ വിരൽ മുദ്രകളിലൂടെ സാധ്യമാകുന്നത് കാണുമ്പോഴൊക്കെ ഞാൻ മോഹിച്ചിട്ടുണ്ട്. ആ വിരലുകൾ, ആ മന്ത്രം ഉച്ചരിക്കുന്ന നാവ്, ആ ഹൃദയം, ആ ഹൃദയവും നാവും വിരലുകളും എന്റേതായിരുന്നെങ്കിൽ എന്ന് ഞാൻ മോഹിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ബീജം ഉത്ഭവിച്ച് അടുത്ത ജന്മത്തിൽ പൂണുനൂലിടുന്ന വർഗത്തിൽപ്പെട്ട് ശബരിമലയിലെ തന്ത്രിമുഖ്യനാവണം, അവിടുത്തെ മേൽശാന്തിയാവണം.
അടുത്ത ജന്മങ്ങളൊരു ബ്രാഹ്മണർ ജനിച്ചാ മതിയായി.
അടുത്ത ജന്മത്തിലെങ്കിലും എനിക്ക് ബ്രാഹ്മണനാവണം. ഇത് ഒന്നും രണ്ടും പേര് പറയുന്നതല്ല. ഇന്നലെ നുസ്രത്ത് ജഹാൻ പറഞ്ഞു ഞാനൊരു അന്തർജനമാണെന്ന്. അവളും അന്തർജനം. ആരിഫ് KUNNMO ബ്രാഹ്മണൻ, നരസിംഹൻ ബ്രാഹ്മണൻ, സുരേഷ് ഗോപി ബ്രാഹ്മണക്കെന്നവനാവാൻ നിൽക്കുന്നു. സ്വന്തം തന്തയെ പോലും തള്ളി പറഞ്ഞു. ഇനി ആരൊക്കെയുണ്ട്? ഇനി പരശുരാമൻ മഴ പറഞ്ഞ സമയത്ത് അന്ന് കൊണ്ടുവന്ന ബ്രാഹ്മണന്മാരെ തന്നെയാണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് അറിയാൻ വയ്യ. 5-ാം നൂറ്റാണ്ടിൽ ഇവിടെ കെട്ടിക്കേറി വന്ന ഒരു പ്രത്യേകതരം വിഭാഗമാണിത്. ഇവർക്കാണ് ഇവിടെ വാല്യൂ എന്നാ പറയുന്നത്. ഇവിടെ ഏറ്റവും വലിയ ആദ്യത്തെ സർവകലാശാലയൊക്കെ ഉള്ള രാജ്യമാണ് നളന്ദ തക്ഷശില എന്ന്. അവിടെയും ബ്രാഹ്മണന്മാർക്കേ ഉള്ളൂ. ബാക്കിയുള്ളവർ പഠിക്കാൻ പോലും പോകരുതെന്നാ പറഞ്ഞത്. ചെവിയിൽ ഉയ്യം ഉരുക്കി ഒഴിക്കുമെന്ന്. ഈ വ്യത്യാസം നമ്മൾ പറയുമ്പോൾ മനസ്സിലാക്കാതെ നമ്മൾ ഈ രാഷ്ട്രീയമാണ് പറയുന്നതെന്ന് പറയുമ്പോൾ ശരിക്കും ഇതിനെപ്പറ്റി അന്വേഷിക്കുകയോ പഠിക്കുകയൊക്കെ ചെയ്താൽ ഞാൻ പറയുന്നതിൻ്റെ ഡെപ്ത് മനസ്സിലാവും. എല്ലാവർക്കും പിടികിട്ടണമെന്നില്ല.
ഈ മതത്തിലേക്ക് പോകണം അല്ലെങ്കിൽ ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് പോകണമെന്ന് വിചാരിക്കുന്നവർക്ക് എല്ലാവർക്കും ഇങ്ങനൊരു ബാധ്യത അവിടെ കിടക്കുന്നുണ്ട്. ഹനാൻ വന്നിരുന്നു. ഹനാനും പറഞ്ഞു, ഞാൻ ശിവക്ഷേത്രത്തിലൊക്കെ പോകും, ഞാൻ എൻ്റെ അച്ഛൻ ബ്രാഹ്മണനാണ്, ബ്രാഹ്മണ മുസ്ലിം ആയതാണ്. ബ്രാഹ്മണകുന്നവരൊന്നും മുസ്ലിം ആവത്തില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം, ബ്രാഹ്മണന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗം അവർ ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു തെറ്റായ ധാരണ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുകയും ബ്രാഹ്മണൻ ദൈവത്തിന് അതീതനാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്ത്യയിലുണ്ട്. അങ്ങനെ ഉള്ളിടത്ത് ഏതെങ്കിലും ഒരു ബ്രാഹ്മണക്കുന്നവൻ ഇത് മാറുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. അതിൻ്റെ കാരണം പ്രിവിലേജ്ഡാണ്. രാജാവിൻ്റെ അടുത്ത് നീ നാളെ മുതൽ ഒരു ഭൃത്യനാവൂന്ന് പറഞ്ഞാൽ ചെയ്യൂല. രാജാവായിട്ട് ജീവിക്കുന്നവനല്ലേ. രാജാവിനേക്കാൾ പ്രിവിലേജ്ഡാണ് ഇവർ. അവർക്ക് ആ തന്ത്രമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള മനുഷ്യർ മതം മാറും എന്ന് പറയണ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പിന്നെ ഈ ഒരു വിശ്വാസത്തിൽ, അതായത് ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് പോകുന്നവർക്കൊക്കെ ബ്രാഹ്മണനാകണമെന്ന് പറയുന്നിടത്ത് ഈ ഒരു രാഷ്ട്രീയം നമ്മളുടെ രാജ്യത്തിന് തന്നെ ദോഷമാകുന്ന ഒരു രാഷ്ട്രീയമാണെന്ന് പറയാനാണ് ഇത്രയും പറഞ്ഞത്. രാജ്യത്ത് നിലനിൽക്കുന്ന അസമത്വം, രാജ്യത്തെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ഇക്വാലിസം, ഇതിൻ്റെയൊക്കെ കടക്കൽ കത്തിവെക്കലാണ് RSSകാരുടെ പരിപാടി. RSS agenda തന്നെ ഇതാണ്. അത് മനസ്സിലാക്കാതെ അതിനകത്തേക്ക് കുത്തിക്കയറുന്ന മറ്റു മതങ്ങളിലുള്ള മന്ദന്മാരോടാണ്. പൂഞ്ഞാർ MLA പറയുന്നുണ്ട്, അങ്ങേരും അങ്ങനെ തന്നെയാണ്. മറ്റേ അങ്ങേര് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒസിയത്ത് എഴുതി കൊടുത്തതാണ്, അവരും ബ്രാഹ്മണ കുടുംബമായിരുന്നു, ബ്രാഹ്മണർ അങ്ങോട്ട് മാറിയതാണ്. ജന്മകാലത്ത് ബ്രാഹ്മണർ മതം മാറും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നടക്കണ കേസാണോ? ഒരിക്കലുമില്ല. എന്തിനവർ മാറുന്നത്? അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമോ അവർക്ക് എന്തെങ്കിലും ഒരു കുറവോ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാർമ്മികളാണ്, കാർമ്മികത്വം വഹിക്കുന്നവരാണ്. അതേപോലെ തന്നെ അവർക്ക് വിവാഹം കഴിക്കാം. മറ്റേ പരകർമ്മികളെല്ലാവർക്കും വിവാഹമൊന്നും കഴിക്കാകത്തില്ല. ഇപ്പൊക്കെ കഴിക്കാം, അച്ഛന്മാരൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും ഇതൊരു പ്രത്യേകതരം വിഭാഗമാണ്. അവരെല്ലാവരും തൊഴും, ദൈവത്തിനേക്കാൾ മഹത്തരമുള്ളവരാണെന്ന് വിശ്വസിക്കും. തന്ത്രിയുടെ കൈ കാലിൻ്റെ അരിയോ കൈൻ്റെ അരിയോ ഒക്കെ സുരേഷണം പറഞ്ഞായിട്ടില്ലേ, ആ അതുപോലെ. അപ്പോൾ ഞാനിത് ഇവളുടെ കാര്യം എടുത്തോണ്ട് വന്നത് ഈ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടെന്നേ ഉള്ളൂ. പിന്നെ ഇവളിങ്ങനെ വായി നോക്കി നടക്കുകയാണ്, എച്ചക്കല നാറി ആളുകൾ തല്ലി കൊല്ലാതെ അങ്ങനെ വിട്ടിരിക്കുന്നു. പെണ്ണായത് കൊണ്ടുള്ള പ്രിവിലേജ് ഉപയോഗിക്കുന്നതാണ്. തിരുവനന്തപുരത്ത് വന്ന് എന്തര ബഹളമൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്തോ ആകുമെന്നൊന്നും തോന്നുന്നു. പിന്നെ പ്രിയ കൊച്ചൊക്കെ കിടന്ന് എന്തൊക്കെയാ പറയുന്നുണ്ട്. ഓ, അതൊന്നും പ്രാക്ടിക്കൽ ആവത്തില്ല. എൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു വിഭാഗീയതയൊന്നുമില്ല. ഇപ്പോഴുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ സംഘികൾ കൂടുതലാണെന്നൊരു തെറ്റിദ്ധാരണ കൊണ്ടാണ് പുള്ളിക്കാരത്തി ഇങ്ങോട്ട് വന്നത്. ഈ സംഘികൾ വല്ല തുളവും തുച്ഛം കുറവാണടി ഇവിടെ. അത്തരത്തിലുള്ള വർത്തമാനങ്ങളൊന്നും ഇവിടെ എടുക്കത്തില്ല എന്നുള്ളതാണ് വസ്തുത. എല്ലാവരും പരസ്പരം സഹകരിച്ചും ഒരു സ്പർദ്ധതയും ഇല്ലാതെയും സ്വസ്ഥമായി ജീവിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം ചിന്താധാരയുള്ള വൃത്തികെട്ട ഈ പുഴുക്കൾ ഈ ഒരു രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നിടത്താണ് നമുക്ക് പ്രശ്നം വരുന്നതും നമ്മളതിനെ എതിർക്കുന്നതും. ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ അഭിപ്രായങ്ങളും ആശയങ്ങളും വെച്ചു പുലർത്തുന്ന ഒരു പ്രത്യേകതരം രാഷ്ട്രീയമാണ് ഇവരുടേതെന്ന് തെളിയിക്കാൻ ഇവരുടെയൊക്കെ മനസ്സിലേക്ക് ഈ ഒരു വിഷം കുത്തിവെച്ചതെന്ന് മനസ്സിലാകും. നുസ്രത്ത് അന്തർജനം, ലിയാഖത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല. ആരിഫ് കെ യുഞ്ഞെ മോനെ പൂസാരി നമ്പൂരിസാൻ, ദാ ഇപ്പം എവള് എന്ന് വേണ്ട എത്ര പേരുണ്ട്. നരസിംഹ മന്നാടിയാർ പുള്ളിക്കാരനും ഇത് തന്നെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ അച്ഛൻ ബ്രാഹ്മണനാണെന്ന്. ആകെ മൊത്തത്തിൽ അവർ പറയുന്നതിലൂടെ നിങ്ങൾക്ക് ബോധം വരുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഏകദേശം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ വന്നത് പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. നല്ല കാര്യം, നീ നമ്പൂരിക്കുണ്ടായതല്ലേടി, നീ നായാടിക്കുണ്ടായതാണെന്ന് ഞാൻ പറയും. അമ്മാതിരിയാണ് നിൻ്റെ ക്യാരക്ടറും സ്വഭാവമൊക്കെ. നീ നല്ലൊരു വാസവദത്തയാണടി, അത്രയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. മൊത്തത്തിൽ ഹണി ട്രാപ്പുകാരി, വലിയ വർത്താനം പറഞ്ഞുകൊണ്ട് വരുന്നത്. എന്തായാലും ഈ ഒരു പോയിന്റ് ഇവിടെ പറയാൻ നിൻ്റെ ഈ വാക്കുകൾ കൊണ്ട് എനിക്ക് സാധിച്ചു എന്നതിൽ നന്ദി, നല്ല നമസ്കാരം. ഇനി മുതൽ നമ്മൾ ആ ജസ്ന നമ്പൂരിക്കുട്ടി എന്നറിയപ്പെടും. അന്തർജനം എന്ന് വിളിക്കട്ടെ മോളെ, ജസ്ന അന്തർജനം, അതെനിക്ക് ഇഷ്ടപ്പെടുക നടക്കുകയാണ് അങ്ങനെ ഈ നമ്പൂരി അത്ര. ഇനിയിപ്പോൾ അവിടെ എങ്ങാനും കണ്ടർ മണ്ടർ ലൈൻ അകത്ത് പോയത് കൊണ്ട് നിനക്ക് ഇനിയിപ്പോൾ ആ പൊസിഷനിൽ കയറി ഇരിക്കണമെന്നെങ്ങാനും തോന്നുന്നുണ്ടോ? കണ്ടർ മണ്ടർ ജയിലിനകത്തായി. ഇനിയിപ്പോൾ ശബരിമല ശാന്തിയായിട്ടെങ്ങാണം അങ്ങനെ വല്ലതും ഉണ്ടോ അന്തർജനം? കുറേ പെണ്ണുങ്ങളും കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് പള്ളി.